ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന kalamkaval എന്ന ചിത്രമാണിന്ന് സിനിമാ പ്രേമികൾക്കിടയിലെ ചർച്ചാ വിഷയം. ചിത്രം ഒക്ടോബറിൽ തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന സൂചനകൾ നിലനിൽക്കെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെയും പുത്തൻ പരീക്ഷണങ്ങളിലൂടെയും മലയാളികളെ എന്നും വിസ്മയിപ്പിക്കുന്ന നടനാണ് മമ്മൂട്ടി. അത്തരത്തിലൊരു വ്യത്യസ്ത വേഷത്തിലാകും മഹാനടൻ മമ്മൂട്ടി ജിതിൻ ജെ ജോസ് സംവിധാനം ചെയ്യുന്ന kalamkaval എന്ന ചിത്രത്തിൽ എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ മമ്മൂട്ടി നെഗറ്റീവ് വേഷത്തിലാണ് എത്തുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ വില്ലൻ അഥവാ കരിയറിലെ മറ്റൊരു വേറിട്ട വേഷം കാണാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ. പ്രഖ്യാപനം മുതൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രത്തിന്റെ റിലീസ് എന്നാവുമെന്ന കാത്തിരിപ്പിലാണ് ആരാധകർ. റിലീസ് ഉടൻ ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചപ്പോഴായിരുന്നു മമ്മൂട്ടി സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്തത്. അതുകൊണ്ട് തന്നെ റിലീസ് സംബന്ധിച്ച് ഏറെ നിരാശയിലായിരുന്നു പ്രേക്ഷകരും. എന്നാൽ പ്രേക്ഷകരുടെ നിരാശ അവസാനിപ്പിച്ചുകൊണ്ട് ഒക്ടോബറിൽ റിലീസ് ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. വേഫെറർ ഫിലിംസ് വിതരണം ചെയ്യുന്ന ചിത്രം ഒക്ടോബർ ഒൻപതിന് റിലീസ് ചെയ്തേക്കുമെന്നാണ് വിവരം. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതായുണ്ട്. ഇപ്പോഴത്തെ സിനിമയുടെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിലന്തിവലയുടെ ബാക്ക്ഡ്രോപ്പിൽ കസേരയിട്ടിരിക്കുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രമാണ് പോസ്റ്ററിലുള്ളത്. പുറത്തുവരുന്ന ഓരോ പോസ്റ്ററും ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തെക്കുറിച്ച് ആകാംക്ഷയുണർത്തുന്നതാണ്. ഇരയെ കാത്തിരിക്കുന്ന വേട്ടക്കാരന്റെ പ്രതീതിയാണ് പുതിയ പോസ്റ്റർ നൽകുന്നതെന്ന് ആരാധകർ സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ മമ്മൂട്ടിയുടെ വലിയൊരു തിരിച്ചുവരവാകും kalamkaval. വിനായകനും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നുണ്ട്. നിരവധി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്നും ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ പ്രചോദനമാകുന്നുണ്ടെങ്കിലും ഈ ചിത്രം തീർത്തും ഫിക്ഷണൽ സ്വഭാവത്തിലാണ് കഥ പറയുന്നതെന്നും സംവിധായകൻ ജിതിൻ കെ ജോസ് നേരത്തെ പറഞ്ഞിരുന്നു. ചിത്രത്തിന്റേതായി മുൻപ് പുറത്തുവന്ന പോസ്റ്ററുകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. Rorschach, Nanpakal Nerathu Mayakkam, Kaathal, Kannur Squad, Turbo, Dominic and the Ladies Purse തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ പ്രൊഡക്ഷനാണ് kalamkaval. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പ്, ഓശാന എന്നീ ചിത്രങ്ങളുടെ എഴുത്തുകാരനാണ് ജിതിൻ കെ ജോസ്. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മുജീബ് മജീദാണ്. നാഗർകോവിലാണ് ചിത്രത്തിന്റെ പ്രധാന location. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.